ദുബായിയുടെ അങ്ങ് എൻഡാണ്. ഈ കടലിൻ്റെ അപ്പുറത്താണ് iran വരുന്നത്. ഇത് കണ്ടിട്ട് എന്ത് മനസ്സിലായി? എന്തെങ്കിലും മനസ്സിലായോ? ഒരു പനയല്ലേ? പക്ഷേ ഇത് പനയല്ല ഗൈസ്, ഇത് ഡൂവിൻ്റെ ഇവിടുത്തെ ലോക്കൽസ് താമസിക്കുന്ന വില്ലകളായിരിക്കും. അൽ മംസാർ ഐലൻഡോ അങ്ങനെ എന്താണ്ട് ഒരു ഐലൻഡാണ് ഗൈസ്. ഞങ്ങൾ അവസാനം അടിപൊളി ഗ്രൂപ്പ് ഏതാണെന്ന് പോലും അറിയാൻ പറ്റില്ല ഗൈസ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മംസാർ ബീച്ചിലാണ്. ഇതാ ബാക്കിൽ കാണുന്നതാണ് ഈ ബീച്ച്. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ലെന്ന് തോന്നുന്നു. അവിടെ എന്തോ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ എന്ത് രസമെന്ന് നോക്കി കാണാൻ. നമ്മൾ വന്നേക്കുന്നത് C10-ലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. C10-ഉം C15-ഉമാണ് വരുന്നത്. ഇത് ദേരയിൽ നിന്ന് വരുന്ന രണ്ട് ബസ്സാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. C10-ഉം C15-ഉം. ഓക്കെ, നമ്മുടെ ഇവിടെ ധോണിയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് പോകാം. ഇനി നമുക്ക് തിരിച്ച് കയറേണ്ട ആ ബസ് അവിടെ നിന്ന് C10 കണ്ട അവിടെ നിന്ന് വന്ന് കയറണം. അതിൻ്റെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. ഇപ്പം ഞാൻ വന്ന C10 ബുർജുമാനിൽ നിന്നാണ് കയറിയത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്ന് റെസ്റ്റൊക്കെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ആ വഴിയാണ് കയറേണ്ടത്. ഇവിടെ എന്തായാലും കാണിച്ചു തരാം. നല്ല രസമുണ്ടല്ലേ? അല്ലടാ ധോണി? സൺസെറ്റ് കാണാം, സൺസെറ്റ് കാണാൻ സൂര്യൻ കുറച്ചും കൂടെ താഴാനുണ്ട്. സംശയം എന്ന് വെച്ചാൽ ഇത്ര ചെറിയ വെറും ചെറിയ ഇതാണ്. അത് ഒരു പൂവോടെ കൊണ്ടാണ് ഇത് വെക്കുന്നത് അല്ലേ? പൂവോടെ കൊണ്ടാണ് വെക്കുന്നത്. പൂത്ത് അതേ കണക്ക് നിന്നോളൂ. ഇപ്പം നല്ല തണുപ്പാണ്. 17, 20, ഇപ്പോഴത്തെ ഒരു 20 ആണ്. രാത്രിയാകുമ്പോൾ ഒരു 17. ഇതാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പം വരുന്നത് ഈ ഒരു സമയത്ത്. നമുക്ക് ഇവിടെ നിന്ന് അവിടെ നിന്ന് അകത്തോട്ടാണ്. ഈ സൈഡ് ഫുള്ളും ബീച്ചാണ്. ഇതൊരു ചെറിയൊരു ബീച്ചാണ് ഈ ഒരു സൈഡ്. അവിടെയാണ് മെയിൻ ബീച്ച്. അവിടെ നിന്ന് അങ്ങോട്ടാണ് iran. ഇത് കടലാണ്. ദുബായിയുടെ അങ്ങ് എൻഡാണ്. ഈ കടലിൻ്റെ അപ്പുറത്താണ് iran വരുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് പോകേണ്ടുള്ളത് ഇവിടെ നിന്ന് അകത്തോട്ട് ഒരു ചെറിയൊരു ബീച്ചാണ്. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല. അങ്ങോട്ടെല്ലാം വെച്ച് അടച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന അവിടെ നിന്നാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ ഇങ്ങ് വന്ന് ഈ റൗണ്ടും കഴിഞ്ഞ് അവിടെയാണ് കൊണ്ടിറക്കിയത്. നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ ഈ ഒരു വഴിയിൽ അകത്തോട്ട് പോകുമ്പം ആ കാണുന്ന കണ്ടോ, ആ കാണുന്ന സൈഡാണ് ബീച്ച് വരുന്നത്. ആ ഒരു സൈഡ് ഫുള്ള് ബീച്ചാണ്. അത് ചെറിയൊരു ബീച്ചാണ്. ഞാൻ എന്തായാലും അതിൻ്റെ അകത്ത് മാപ്പ് ഞാൻ കാണിച്ചു തരാം. മേളിൽ കൂടെ പ്ലെയിൻ പോകണം കേട്ടോ. എയർപോർട്ടുണ്ട് തൊട്ടടുത്ത്. ഇവിടെ കുറേ വില്ലകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ലോക്കൽസ് താമസിക്കുന്ന ആ വില്ലകളായിരിക്കും. അതല്ലെങ്കിൽ വില്ല നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഒരു വില്ലയിൽ തന്നെ 3-4 ആൾക്കാരൊക്കെ വാടകയ്ക്ക് താമസിക്കും. അപ്പോൾ അങ്ങനെ ആയിരിക്കും, എനിക്കറിയാൻ വയ്യ. ഇത് കണ്ടോ, ഈ ഒരു റോഡ് കണ്ടോ, ഇത് 4 വഴിയാണ്. ഈ കാണുന്നതാണ് Mamzar Beach. ഇവിടെ കുറച്ച് കെട്ടി മറച്ചിട്ടുണ്ട്. എനിക്കൊന്ന് അവിടെ നിന്ന് അകത്തോട്ട് കയറാൻ പറ്റും. എനിക്കില്ല അവിടെ നിന്നും കയറാൻ പറ്റുന്നു. ഇപ്പം നടന്ന് കയറാൻ പറ്റുന്ന ഒരു സ്ഥലം അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കെട്ടി അടച്ചേക്കുക. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. ഞാൻ എന്തായാലും അകത്തോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ എന്ത് ഭംഗിയാ നോക്കി. സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം കഴിഞ്ഞു ഗൈസ്. അത് അപ്പുറത്തെ സൈഡാണ് സൂര്യൻ അസ്തമിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. നല്ല ബ്രൈറ്റായിട്ടിരിക്കുക സൂര്യൻ. ജസ്റ്റ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ബ്രൈറ്റ്നസ്. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഫുൾ എനിക്കൊന്ന് റിസോർട്ടുകളായി ഫുള്ളും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കണ്ട നല്ല രീതിയിലൊരു പൂന്തോട്ടം പോലെ ആക്കി വെച്ചേക്കുന്നുണ്ട്. പൂവും പുളിച്ച് വെക്കുന്നുണ്ട്. ചൂടാണെന്ന് നോക്കണം, ഇപ്പം ചൂടല്ല, ഇപ്പം തണുപ്പാണ്. പിന്നെ അതേപോലെ തന്നെ ഈ Mamzar Beach ഇപ്പം അടച്ചിട്ടേക്കുക, ഒരു വർഷമായിട്ട് അടച്ചിട്ടേക്കുക, വെള്ളമില്ല. അവർ മെയിൻറ്റെയിൻസ് ചെയ്തിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മേളിൽ കണ്ടോ പനകളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടോ? കാര്യം മെയിൻറ്റെയിൻസിങ് ആണ്. ദടാർ ബീച്ചാണ് കേട്ടോ. നല്ല ഇത് ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു ബീച്ച് ക്ലോസ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് 2-3 കിലോമീറ്റർ ഉണ്ട് ഈ റൗണ്ടിന്, ഇങ്ങനെ 2-3 അല്ല അതിൽ കൂടുതലുണ്ട്. ഈ റൗണ്ടിന് ഫുള്ളും വെച്ച് ക്ലോസ് ചെയ്തേക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ദൂരം കണ്ടോ, അതിൻ്റെ കണ്ടോ ഇത് ക്ലോസ് ചെയ്തേക്കുക. അതായത് ഈ ഒരു വലിയൊരു ബീച്ച് ഇതേപോലെ ബാരിയർ ഇട്ട് ക്ലോസ് ചെയ്തേക്കുക ഒരു വർഷമായിട്ട് കേട്ടോ. അത് മെയിൻ്റനൻസിന് വേണ്ടി കേട്ടോ, വേറൊന്നിനുമല്ല. ഇതെനിക്കൊരു ആർട്ടിഫിഷ്യൽ ലേക്കാണെന്ന് തോന്നുന്നു. ഇതേപോലെ ലോക്ക് അപ്പുറം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ ഗ്രീക്കിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നേ. ക്രീക്കിൽ ഞാൻ എന്തായാലും പോയിട്ടുണ്ട് ക്രീക്കിൽ കുറേ വട്ടം. അപ്പോൾ അതുകൊണ്ട് ക്രീക്കിൽ പോകാനായിട്ട് ഞാൻ മംസാർ ബീച്ചിലോട്ട് പോകാൻ വേണ്ടി വന്നിരുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മറ്റേ തല വെട്ടിക്കളയുന്ന പൂവില്ലേ, ആ പൂവായത് കാക്കപ്പൂവ്, അങ്ങനെ എനിക്കറിയില്ല, അത് പൂവാണ് ഗൈസ്. അതേ കൂടെ ഇതെന്ത് ഭംഗിയെന്ന് നോക്കി കാണാൻ. ഗൈസ്, നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് മനസ്സിലായി? എന്തെങ്കിലും മനസ്സിലായോ? ഒരു പനയല്ലേ? പക്ഷേ ഇത് പനയല്ല ഗൈസ്, ഇത് ഡൂവിൻ്റെ ടവറാണ്. ടവറാണ് ഗൈസ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേളിൽ അതിൻ്റെ ആൻറ്റിനയൊക്കെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നോക്കിയാൽ മതി കണ്ടോ. നമ്മളിപ്പോൾ മംസാർ ബീച്ചില്ലേ, അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. ഈ പാർക്കിൽ അവിടെ വെഹിക്കിൾ കയറുന്നതാണ്. പിന്നെ എന്തോ എൻട്രൻസ് ഉണ്ട്, ഞാൻ എൻട്രൻസ് കണ്ടില്ല. നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബീച്ചിലോട്ടാണ്. അവിടെ നേരെ ബീച്ചാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കാം, അവിടെ കിടത്തി വിടുമോ ഇല്ലയോ എന്ന്. ഇങ്ങനെ ചെറിയൊരു ബീച്ചുണ്ട്, അതാണ് മെയിൻ ബീച്ച്. അത് അവിടെ നിന്ന് അങ്ങോട്ട് വേറെ രാജ്യമാണ്. അത് കണ്ടോ മൈനകൾ കണ്ടോ, ഇഷ്ടം പോലെ മൈനകളും പ്രാവുകളും. ഇവിടുന്ന് ഒറ്റ മൈനയെ കണ്ടുപിടിക്കാൻ പാടാണ് മോനെ, അല്ലേടാ? ഇഷ്ടം എല്ലാ മൈനകളാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പൂവൊക്കെ ഇട്ട് പിന്നെ കുറേ പേര് ഇവിടെ ഇങ്ങനെ അതാണെന്ന് തോന്നുന്നു എൻട്രൻസ് കേട്ടോ ബീച്ചിൻ്റെ. ബീച്ചല്ല, പാർക്കാണത്, അത് വലിയൊരു പാർക്ക്. പിന്നെ നമ്മൾ പാർക്കിൻ്റെ രാജ്യത്ത് നിന്ന് വരുന്ന കാരണം കൊണ്ട് അതൊക്കെ വലിയ ഇതില്ല. അവിടെ ഒരു എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ബീച്ചിലോട്ടാണ് പോകേണ്ടത്. പാർക്ക് നമ്മൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പാർക്കുണ്ട്, ഇഷ്ടം പോലെ പാർക്ക്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ, ബീച്ച് ആ സൈഡ് ബീച്ചുണ്ട്. ബീച്ചിൽ നമുക്ക് എൻട്രൻസ് കിട്ടുമല്ലോ എന്ന് നോക്കാം. നിങ്ങളിതാ ഇങ്ങ് അറ്റം വന്നു കേട്ടോ. ഇത് പാർക്കാണ്, പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. നല്ല രസമുണ്ട് പാർക്ക് കാണാൻ. നമ്മുടെ കണ്ടോ പാർക്കുണ്ട്. പാർക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് അവിടം വരെ നടന്നു വരാൻ പറ്റും. കാലൊന്നും നനയ്ക്കാൻ പറ്റില്ല. ഈ ഇതിൻ്റെ നടുക്ക് ഒരു ഐലൻഡ് പണിയുന്നുണ്ട് കേട്ടോ അവർ. കണ്ടോ, അതൊരു ഐലൻഡാണ്, അൽ മംസാർ ഐലൻഡോ അങ്ങനെ എന്താണ്ട് ഒരു ഐലൻഡാണ്. അത് കഴിഞ്ഞ് ദൂരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത രാജ്യത്തിലോട്ട് പോകാം, ഇറാനിലോട്ട് പോകാം അല്ലേ. അവിടെ തൊട്ടപ്പുറത്ത് കുറച്ച് ദൂരം കടലെടുക്ക് അടയ്ക്കുമെന്ന് പറഞ്ഞാൽ കടലെടുക്കില്ല. അതാണ് 5 ദിർഹമാണ് ഇതിൻ്റെ അകത്ത് കയറുന്നതിന് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഡ്രോണ്, ഹെലികോപ്റ്റർ അതൊന്നും പറത്താൻ പാടില്ല. കാരണം എന്ത് ഭംഗിയാന്ന് നോക്കി. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ വലിയ പാർക്കായിരിക്കും, കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളും കാണും. ഇവിടെ ഇഷ്ടംപോലെ പാർക്കുകളുണ്ട്. സബീൽ പാർക്കിൽ അവിടെ 5 അല്ലേ?
ഇതോ ആ കാണുന്നതാണ് പാർക്ക് കേട്ടോ. അൽ മംസാർ പാർക്കാണ് ഈ കാണുന്നത്. അവിടെ വന്ന് നിൽക്കാൻ വേണ്ടി ഇതാണ് ബസ് സ്റ്റോപ്പ് C015, അതാണ് ഇവിടെ നിന്നുള്ള ബസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകാനാ പറഞ്ഞുതരാം എങ്ങനെ പോകണേന്ന്. പോണ ബസ് 15 കയറും. നമുക്ക് ഇവിടെ എവിടെ ഇറങ്ങിക്കാനുള്ള ബസ് കിട്ടും കേട്ടോ. അബുഹേലിൽ നമ്മൾ അബുഹേലിൽ പോകാൻ വേണമെങ്കിൽ തേര സിറ്റി സെൻറ്റർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പോകാം, അല്ലെങ്കിൽ ഡെനാട്ട ഇറങ്ങാം.
Mo lang baba na
അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കരാമയിലോട്ട് കയറാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൽ കയറിയാലും യൂണിയൻ ഇറങ്ങിയിട്ട് പോകാൻ പറ്റും, നമുക്ക് ADCB കയറാൻ പറ്റും, മെട്രോ സ്റ്റേഷൻ എങ്ങനെ വേണമെങ്കിലും പോകാം ഗൈസ്. C015 ഇവിടെ വരാനുള്ളത്. നേരെ ഇവിടെ വരുന്നത് അവിടെ കണ്ട സൂര്യനെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ടാക്സിയും കിട്ടും കേട്ടോ. അപ്പോൾ ബസ് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അകത്ത് കയറി ഇരിക്കണം. എവിടം വരെ എത്തിയെന്ന് നോക്കാനുള്ള ആ ഒരു TV ഇവിടെ ഉണ്ടാടാ. TV ഇല്ല ഗൈസ്. ആ ഉണ്ട് അങ്ങുണ്ട്. ഞാൻ പോയി ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇത് കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കി. പിന്നെ നമ്മൾ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പാർക്കെന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ കണ്ടമാനം പാർക്കുകളുണ്ട്. രണ്ട് ബസ്സിൽ ഒരു ബസ് വന്നു, C28 വന്നിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ബസ് വരാനുണ്ട്. ഒരു കുറേ നേരം കൊണ്ട് 3 മിനിറ്റ് 7 മിനിറ്റ് കാണിച്ച് കാണിച്ച് കൂടി കൂടി വരികയാണ്. സമയമായി വരാനുള്ളത്. C15 നമ്മുടെ ബസ്. ഇത് C24 28. Guys, ഞങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് ചെറിയ വണ്ടിയാണ് ഗൈസ്, ഇത് വളരെ ചെറിയ വണ്ടി. ഞാൻ ഇറങ്ങുമ്പോൾ കാണിക്കാം, അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കാണാൻ പറ്റില്ല. ഇല്ലടാ, എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, എത്രയേ ഉള്ളൂ. ഇതൊരു റോ, അതൊരു റോ, ആ റോ അവിടെ ഇരിക്കാനുള്ള സ്ഥലമല്ല. ഗൈസ് അതാണ് ഗൈസ്. ഒരു വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാർഡിൽ 10 രൂപ മാത്രമേ ഉള്ളൂ. ഇത് അവിടെ ചെന്ന് പഞ്ചാകുമ്പം 3 പോകുമ്പം 7 ആവും. പിന്നെ ഞാൻ അവിടെ എവിടെയെങ്കിലും കയറി ചാർജ് ചെയ്യണം. അതൊരു വല്ലാത്ത ടാസ്ക്കാണ് ഗൈസ്. അപ്പോൾ ഏതെങ്കിലും മെട്രോ സ്റ്റേഷനുള്ള സ്ഥലത്ത് കയറിയിട്ട് ചാർജ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓ ഗൈസ്, ഇവിടെ കണ്ടോ കാർ അടിക്കിട്ടിരുന്നുണ്ട്. എല്ലാം ഈ ഒരു പാർക്കിൻ്റെ അകത്ത് വന്നവരാണ്. പിന്നെ ഞങ്ങൾ പാർക്കിൻ്റെ അകത്ത് കയറിയില്ല. കാര്യം ഞങ്ങൾ പാർക്ക് കയറി കയറി മടുത്ത്, പാർക്ക് കണ്ട് മടുത്ത സ്ഥലമാണ് ഗൈസ്. അല്ലേടാ, കരാമ പാർക്ക് കണ്ട് കണ്ട് മടുത്തു. അപ്പം പാർക്കൊരു ഇതില്ല. നമുക്ക് കടൽ കാണാൻ വേണ്ടി വന്നത്, പക്ഷെ കടൽ ഇവിടെ അടച്ചിട്ടേക്ക്. ഞങ്ങളെ അവസ്ഥ കണ്ടോ, അടുത്ത സ്റ്റോപ്പ് ഏതാന്ന് പോലും അറിയാൻ പറ്റില്ല. അത് തന്നെ 88 കയറാൻ കേട്ടോ. നമ്മൾ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ കയറി 88-ലാണ് കേട്ടോ. നേരെ കരാമ സെൻട്രൽ ഫ്രണ്ടിൽ നിർത്തും. ഇത് നേരെ പോകണമെന്ന് വെച്ചാൽ ജുമേറ സൈഡിലോട്ട് പോകണം ബസ് 88 എന്ന് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവർക്കും ബൈ ബൈ.